ഉദുമ കുന്നിൽപ്പള്ളി മഖാമുറൂസിന് ഭക്തിസാന്ദ്രമായ തുടക്കം. പ്രമുഖരുടെ മതപ്രഭാഷണങ്ങളോടെയും സാംസ്കാരിക പരിപാടികളോടെയും 5 നാളുകളിലായാണ് ഇത്തവണയും ഇവിടെ ഉറൂസ് കൊണ്ടാടുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
Uduma കുന്നിൽപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുൽ ഖാദിരി അന്തരി കുഞ്ഞിക്കോയ തങ്ങളുടെ പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള ഉറൂസിനാണ് ബുധനാഴ്ച രാവിലെ തുടക്കം കുറിച്ചത്. വിവിധ മത സാംസ്കാരിക പരിപാടികളോടെ മെയ് 12 വരെ നടക്കുന്ന ഉറൂസ് ഉദുമ പടിഞ്ഞാറ് ഖാസി CA Muhammad Kunhi Musliyar പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
لا إله إلا الله والله أكبر الله أكبر ولله الحمد.
81-ൽ ഞാനിവിടെ നിയമിതനാകുമ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചപ്പോൾ ഞാൻ എന്റെ ബഹുമാന്യനായ ഗുരു മേൽപ്പറമ്പവറുകൾ അവരോട് ചോദിച്ചപ്പോൾ ഈ മഹാന്റെ ചില പ്രത്യേകതകൾ എനിക്ക് വിവരിച്ചു തന്നിരിക്കുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കണമെന്ന് അവർ എന്നോട് ഉപദേശിക്കുകയും ചെയ്തു. അവർ പറഞ്ഞ ചില സംഭവങ്ങൾ, ഈ തങ്ങൾ ശരിയായ ഒരു ആലിമാണെന്ന് പൂർണ്ണമായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയുണ്ടായി. തന്നെയുമല്ല, അവരുടെ കുടുംബത്തിൽപ്പെട്ട പലരുടെ വീട്ടിലും ഈ തങ്ങൾ താമസിച്ചിരുന്നു എന്നും വളരെ അത്ഭുത സംഭവങ്ങൾ അവിടെ കാണാൻ ഇടയായിട്ടുണ്ടെന്നും ബഹുമാനപ്പെട്ടവർ എനിക്ക് പറഞ്ഞു തന്നു. തന്നെയുമല്ല, അവരുടെ ചില എഴുത്തുകൾ ഞാൻ പരിശോധിച്ചപ്പോൾ നല്ല നല്ല വിദഗ്ധനായ നല്ല പാണ്ഡിത്യമുള്ള ഒരാളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നും ബഹുമാനപ്പെട്ടവർ എനിക്ക് പറഞ്ഞു തന്നു.
ചടങ്ങിൽ കുന്നിൽ മുഹിയുദ്ദീൻ പള്ളി പ്രസിഡന്റ് KA Muhammad Hanif അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി KP Mahin സ്വാഗതം പറഞ്ഞു. ഉദുമ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് അനസ് റഹ്മാനി മൂവാറ്റുപുഴ മതപ്രഭാഷണം നടത്തി. കുന്നിൽ മുഹിയുദ്ദീൻ പള്ളി ഇമാം കലന്തർ ഷാ സഖാഫി എണിയാടി നന്ദി പറഞ്ഞു. രാത്രി 8 മണിക്ക് നടന്ന ഇഷ്ക് മജ്ലിസിന് കേരള folklore academy vice chairman doctor Koya Kappad നേതൃത്വം നൽകി. 9-ന് രാത്രി 7 മണിക്ക് മുബീൻ ഹിമമി അൽ ഹസൈനി കാമിൽ സഖാഫി ബൈദല മതപ്രഭാഷണം നടത്തും. രാത്രി 9 മണിക്ക് സ്വലാത്ത് വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന നസീഹത്ത് കൂട്ടുപ്രാർത്ഥന എന്നിവയ്ക്ക് NPM Fasal Hamid Koyammathangal Al Bukhari Kunnumkai നേതൃത്വം നൽകും. 10-ന് രാത്രി 8 മണിക്ക് UK Muhammad Hanif Nizami Mogral മതപ്രഭാഷണം നടത്തും. 11-ന് വൈകുന്നേരം 4 മണിക്ക് മാനവ സൗഹൃദ സംഗമം ഉദുമ പടിഞ്ഞാറ് ഖത്തീബ് ഹാഫിൾ മുഹമ്മദ് വല്യ റഷാദി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ KA Muhammad Hanif അധ്യക്ഷനാകും. KV Ashraf സ്വാഗതം പറയും. മേൽപ്പറമ്പ് ജുമാ മസ്ജിദ് ഖത്തീബ് അഷ്റഫ് റഹ്മാനി ചൌക്കി, ആധ്യാത്മിക പ്രഭാഷകൻ കൊപ്പൽ ചന്ദ്രശേഖരൻ, ഫാദർ ബേബി മാത്യു എന്നിവർ സംസാരിക്കും. രാത്രി 8 മണിക്ക് ഉമർ ഹുദവി പുളപ്പാടം മതപ്രഭാഷണം നടത്തും. സമാപനദിനമായ മെയ് 12-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന മൗലീദ് പാരായണത്തിന് അബ്ദുൽ ഖാദിരി പൂക്കുഞ്ഞിക്കോയ തങ്ങൾ നേതൃത്വം നൽകും. വൈകുന്നേരം 4 മണിക്ക് അന്നദാനത്തോടെ ഈ വർഷത്തെ ഉറൂസ് അവസാനിക്കും. News bureau, Uduma.